പൊതുപ്രശ്നങ്ങളെ സാധാരണക്കാരിലെത്തിക്കുവാനുള്ള മാധ്യമമായി ഓട്ടംതുള്ളലിനെ കണ്ട കരിവള്ളൂരിലെ TV Ratnakaran അംഗീകാരത്തിന്റെ നിറവിലാണ്. ഈ വർഷത്തെ കേരള സംഗീത നാടക അക്കാദമി അവാർഡിന് തിരഞ്ഞെടുക്കപ്പെട്ടതിന്റെ ആഹ്ലാദത്തിലാണ് രത്നാകരനും കുടുംബവും.
കരിവള്ളൂർ ഓണക്കുന്നിൽ താമസിക്കുന്ന രത്നകുമാർ 12-ാം വയസ്സിലാണ് ഓട്ടംതുള്ളലിൽ അരങ്ങേറ്റം കുറിച്ചത്. പ്രശസ്തനായ ഓട്ടംതുള്ളൽ കലാകാരൻ പരേതനായ KT കുമാരനാശാനായിരുന്നു അച്ഛൻ. ഈ രംഗത്ത് രത്നകുമാറിന്റെ ഗുരുവും അച്ഛൻ തന്നെ. കുഞ്ചൻ നമ്പ്യാരുടെ കൃതികൾക്ക് പുറമെ അച്ഛൻ KT Kumaranasan എഴുതിയതടക്കം നിരവധി കഥകൾ രത്നകുമാർ വേദിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. കുടുംബാസൂത്രണ രംഗത്തെ പ്രചരണത്തിന്റെ ഭാഗമായി 1974-ൽ അവതരിപ്പിച്ച ഉണരുക ഉണരുക ദമ്പതിമാരെ കുട്ടികൾ ഒന്നോ രണ്ടോ മതിമതി എന്ന് തുടങ്ങുന്ന കല്യാണി സ്വയംവരം ഓട്ടംതുള്ളൽ നാടെങ്ങും ചർച്ചാ വിഷയമായിരുന്നു. ഏറെ വൈകിയാണ് രത്നകുമാറിനെ തേടി സംഗീത നാടക അക്കാദമി പുരസ്കാരം എത്തുന്നത്.
ഇത്തവണത്തെ കേരള സംഗീത നാടക അക്കാദമി അവാർഡ് എനിക്ക് ലഭിച്ചു. വളരെ സന്തോഷം. അതിന് പുറമെ ഓട്ടംതുള്ളൽ കലക്കാണ് കിട്ടിയത്. തുള്ളൽ എന്ന ഒരു ദൃശ്യകലയിൽ ഞാൻ 57 വർഷം കഴിഞ്ഞ ഈ 57 വർഷം തുടർച്ചയായി ഒരു കൊല്ലം ഗ്യാപ്പില്ലാതെ തുള്ളിയൊരു കലാകാരനാണ്. ബാക്കി പല തുള്ളക്കാർക്കും പല വർഷങ്ങളിലും ഗ്യാപ്പ് കൊണ്ടുവന്നു. ഞാൻ 57 വർഷമായി, 58 വർഷമായിട്ട് 57 വർഷം തുടർച്ചയായിട്ട് എല്ലാ കൊല്ലം ജനുവരി 30 തൊട്ട് ഫെബ്രുവരി 4 വരെ തുടർച്ചയായിട്ട് ഞാൻ ചിറക്കൽ ശ്രീ കരുളായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഈ വർഷം വരെ 57 വർഷം തുള്ളി, 60 വർഷം പൂർത്തിയാക്കുന്നു. ഈ കല ഇവിടെ ഒരു തുള്ളൽ പുസ്തകം ഒരു 2-3 മാസത്തിനുള്ളിൽ രംഗത്ത് വരുന്നുണ്ട്. കല്യാണ സൗന്ദര്യം ശ്രീരംഗം തുള്ളൽ ഒരു പഠന ഗ്രന്ഥം എന്ന പേരിൽ ഒരു പുസ്തകം ഇറക്കാൻ തയ്യാറായിട്ടുണ്ട്.
യേശുദേവന്റെ ജനനവും യൂദാസ് ഒറ്റിക്കൊടുക്കുന്നതും കുരിശിൽ തറച്ചതിന്റെ മൂന്നാം നാളിൽ ഉയർത്തെഴുന്നേൽക്കുന്നതുമെല്ലാം തന്മയത്വത്തോടെ പാടിക്കളിച്ച രത്നകുമാർ തുള്ളൽക്കലയിൽ വേറിട്ട വഴിയും തുറന്നു. ഇപ്പോൾ തുള്ളൽക്കല എങ്ങനെ അനായാസം പഠിക്കാം എന്ന പുസ്തകത്തിന്റെ രചനയിലാണ്. News bureau, Payyanur.